കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. കെ സുധാകര വിഭാഗത്തിലെ ജില്ലാ ഭാരവാഹികൾ രാജിവെക്കാൻ തീരുമാനിച്ചു. 11 ജില്ലാ ഭാരവാഹികളും 42 മണ്ഡലം പ്രസിഡന്റുമാരും രാജിവെക്കും. രാജിക്കത്ത് ദേശീയ പ്രസിഡന്റിന് അയച്ചു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെതിരെയാണ് സുധാകര വിഭാഗത്തിന്റെ പടയൊരുക്കം. മനോജ് മയിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. മനോജ്, സുധാകര വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നേതൃസ്ഥാനങ്ങൾ രാജിവച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എ ഗ്രൂപ്പ് കൈയടക്കുന്നതിനെതിരെ അതിശക്തമായ നീക്കമാണ് സുധാകര വിഭാഗം നടത്തുന്നത്. പ്രസിഡന്റ് വിജിൽ മോഹന്റെ നിലപാടുകളെ തുറന്ന് എതിർക്കുകയാണ് സുധാകര വിഭാഗം. വിജിൽ മോഹന്റെ ഏകപക്ഷീയമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ രാജിവെക്കുന്നതായി കാണിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് BV Sreenivasan ജില്ലയിലെ നേതാക്കൾ കത്തയച്ചിരിക്കുകയാണ്. ഈ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം അടിത്തട്ടിൽ ഏറെ വേരുള്ളതും അനേകം പ്രവർത്തകർ അക്ഷീണം പ്രവർത്തിക്കുന്നതും സംഘടനാപരമായി ഏറെ സ്വാധീനമുള്ളതുമാണ്. എന്നാൽ കുറച്ച് മാസമായി മണ്ഡലം ബ്ലോക്ക് പുനഃസംഘടനയിലും ജില്ലയിൽ നടക്കുന്ന മറ്റു പരിപാടികളിലും ജില്ലാ പ്രസിഡന്റ് ഒരു കാര്യവും മറ്റു ഭാരവാഹികളോട് ആലോചിക്കുകയോ കമ്മിറ്റി വിളിക്കുകയോ ചെയ്യുന്നില്ല. പ്രായപരിധി കഴിഞ്ഞ ജില്ലാ പ്രസിഡന്റിന്റെ ഇഷ്ടക്കാരെ പലരെയും കമ്മിറ്റികളിൽ തിരുകി കയറ്റി മറ്റ് വിഭാഗത്തിലുള്ളവർ പാടില്ല എന്ന നിലപാട് എടുക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്ത യങ് ഇന്ത്യ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റുമാരുടെ കഠിന പ്രയത്നത്തിലാണ് ആ പരിപാടി വിജയിച്ചത്. സംഘടനാപരമായി കൂടിയാലോചനകളോ സഹപ്രവർത്തകരുടെ വിഷയം വരുമ്പോൾ ഇടപെടാനോ ജില്ലാ പ്രസിഡന്റ് തയ്യാറാകുന്നില്ല. ഇതിന് സംസ്ഥാന പ്രസിഡന്റ് കൂട്ടുനിൽക്കുന്നതായി സംശയമുണ്ട്. സംഘടനയിൽ എല്ലാവർക്കും ഒരേ നിലപാടല്ല ഉള്ളത്. ഇത് സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ജില്ലയിലെ ഒരു സംസ്ഥാന ഭാരവാഹി, 11 ജില്ലാ ഭാരവാഹികൾ, 8 ബ്ലോക്ക് പ്രസിഡന്റുമാർ, 42 മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ രാജിവെക്കുകയാണ്. ജില്ലയിലെ പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ വലിയ തോതിലുള്ള ചേരി കണ്ണൂർ ജില്ലയിൽ രൂപപ്പെട്ടിരുന്നു. വലിയ ഗ്രൂപ്പ് പോര് രൂപപ്പെട്ടിരുന്നു. ഈ ഗ്രൂപ്പ് പ്രവർത്തനം ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷവും പരിഹരിക്കപ്പെട്ടില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാര്യമായ പ്രവർത്തനങ്ങളും ജില്ലയിൽ നടക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ടായിരുന്നു. ഈ ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന ജീപ്പ് യാത്രക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായ ഫർസീൻ മജീദ് ആയിരുന്നു. ഇതേ തുടർന്ന് കൊട്ടേഷൻ സംഘത്തിൽ നിന്ന് ഫർസീൻ മജീദിന് ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ആ സമയത്ത് പോലും ജില്ലാ പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായില്ല.
എന്നുള്ള ഒരു വിമർശനമാണ് സുധാകര വിഭാഗം ഉന്നയിക്കുന്നത്. സുധാകര വിഭാഗത്തിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുലാണ് ഈ വിഷയത്തിൽ ഫർസിൻ മജീദിന് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു ഭീഷണി ഉണ്ടെന്നും ഇതിൽ പോലീസിന്റെ സംരക്ഷണം ഉണ്ടാകണം, പോലീസ് നിരീക്ഷിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല, പോലീസിന്റെ ഒരു സംരക്ഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഇത് വാർത്തയായപ്പോൾ മാത്രമാണ് ഈ വിഷയത്തിൽ ജില്ലാ പ്രസിഡന്റിന്റെ ഒരു പ്രസ്താവനയെങ്കിലും വന്നത്. ഇതേ ചൊല്ലി സംഘടനാ ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരി തിരിഞ്ഞുള്ള ചർച്ചകളും നടന്നിരുന്നു. സുധാകര ഗ്രൂപ്പിനെ പാടെ അവഗണിച്ച് എ ഗ്രൂപ്പിന്റെ കുത്തകയാക്കി യൂത്ത് കോൺഗ്രസിനെ മാറ്റുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. വിജിൽ മോഹനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് സുധാകര വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഇപ്പോൾ വരുന്നത്. പ്രായപരിധി വിഷയമടക്കം സുധാകര വിഭാഗം വിജിൽ മോഹനെതിരെ ഉയർത്തുന്നുണ്ട്. ഭൂരിഭാഗം മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളും സുധാകര വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗം വിട്ടുനിന്നാൽ ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഇത്രയും നാൾ പ്രതിഷേധം ഉണ്ടായിരുന്നുവെങ്കിലും സുധാകര വിഭാഗം എല്ലാ പരിപാടികളിലും ഒപ്പം ചേർന്നിരുന്നു. ഇനി അത് വേണ്ട എന്ന നിലപാടിലാണ് ഗ്രൂപ്പ് നേതൃത്വം എത്തിയിട്ടുള്ളത്. KPCC പ്രസിഡന്റിന്റെ സ്വന്തം ജില്ലയിൽ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ യൂത്ത് കോൺഗ്രസിൽ ഉടലെടുത്ത ഈ പ്രശ്നത്തിൽ പാർട്ടിക്ക് ഇടപെടാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി ഈ വിഷയം ഗൗരവമായി തന്നെയാണ് കാണുന്നത്. കെ സുധാകരനെ പോലും അവഗണിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം നീങ്ങുന്നു എന്ന പരാതി കോൺഗ്രസിലും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ജില്ലാ പ്രസിഡന്റിനെ മാറ്റണമെന്ന നിലപാട്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെ മാറ്റണമെന്ന നിലപാട് കെ സുധാകരനും എടുക്കാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ വരുമ്പോൾ വലിയ ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ വലിയ ഒരു ഗ്രൂപ്പ് പോരിലേക്ക് ഈ സംഘടനാ പ്രശ്നം എത്തും എന്ന ഒരു ആശങ്ക നേതൃത്വത്തിന് ഇല്ലാതില്ല. എന്തായാലും ഈ പ്രശ്നത്തിൽ ഒരു ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായി തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഷിനിത്.